ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് ചിന്തിക്കുവാനായിട്ട് ദൈവം തരുന്ന തിരുവചനം, ദൈവത്തിന്റെ പൂർണ്ണ പ്രസാദത്തിനായിട്ട് എന്തു ചെയ്യണം എന്ന് ദൈവം നമ്മോടിന്ന് ചോദിക്കുകയാണ്. ദൈവത്തിന്റെ പൂർണ്ണ പ്രസാദത്തിനായിട്ട് എന്ത് ചെയ്യണം? കൊലോസ്യ ലേഖനം നമ്മൾ വായിക്കുമ്പോൾ 1-ാം അധ്യായത്തിന്റെ 10-ാം വചനത്തിൽ ഇങ്ങനെ പറയുകയാണ്, നിങ്ങൾ പൂർണ്ണ പ്രസാദത്തിനായി കർത്താവിന് യോഗ്യമാവണ്ണം നടന്ന് ആത്മീയമായ സകല ജ്ഞാനത്തിലും വിവേകത്തിലും അവന്റെ ഇഷ്ടത്തിന്റെ പരിജ്ഞാനം കൊണ്ട് നിറഞ്ഞു വരണം. നോക്കിയേ, അവിടെ പറയുകയാണ്, ദൈവത്തിന്റെ പൂർണ്ണ പ്രസാദത്തിനായിട്ട്, പിതാവിന്റെ പൂർണ്ണ പ്രസാദത്തിനായിട്ട് ആദ്യം എന്ത് ചെയ്യണം? കർത്താവിന് യോഗ്യമാവണ്ണം നടക്കണം. നടക്കുക എന്നുദ്ദേശിക്കുന്നത് നമ്മുടെ ജീവിതചര്യയിൽ നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. ഒന്നാമത്, നമ്മുടെ സംസാരത്തിൽ കർത്താവിന് യോഗ്യമാവണ്ണം സംസാരിക്കണം. വസ്ത്രധാരണത്തിൽ കർത്താവിന് യോഗ്യമാവണ്ണം വസ്ത്രധാരണം ചെയ്യണം. ജീവിതത്തിന്റെ ഓരോ ശൈലിയിലും കർത്താവിന് യോഗ്യമാവണ്ണം നാം ആയിരിക്കണം. പ്രവൃത്തിയിൽ കർത്താവിന് യോഗ്യമായ വണ്ണമായിരിക്കണം. കർത്താവിന് യോഗ്യമാവണ്ണം നമ്മുടെ ജീവിതത്തെ ഒരുക്കുക എന്നുള്ളതാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. രണ്ടാമതായിട്ട്, ആത്മീയമായ സകല ജ്ഞാനത്തിലും വിവേകത്തിലും അവന്റെ ഇഷ്ടത്തിന്റെ പരിജ്ഞാനം കൊണ്ട് നിറഞ്ഞു വരണം. അപ്പം ആത്മീയമായ സകല ജ്ഞാനത്തിലും വിവേകത്തിലും അവന്റെ ഇഷ്ടത്തിന്റെ പരിജ്ഞാനം കൊണ്ട് നിറഞ്ഞു വരണം. അപ്പം ആത്മീയത നമ്മൾ നേടുന്നത് ദൈവ ഇഷ്ടത്തിനൊത്തവണ്ണമായിരിക്കണം. വിവേകം നമ്മൾ പ്രാപിക്കുന്നത് ദൈവ ഇഷ്ടത്തിന്റെ പരിജ്ഞാനം നേടണം. എന്ന് വെച്ചാൽ ദൈവത്തിന് ഇഷ്ടമുള്ള എങ്ങനെ ആത്മീയമായി ജീവിക്കണം, ആത്മീയമായി എങ്ങനെ ആരാധിക്കണം, ഇതാണ് ദൈവത്തിന്റെ ഇഷ്ടം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിന്റെ പരിജ്ഞാനം നേടിയിട്ട് നമ്മൾ ദൈവത്തെ ദൈവികമായി ആത്മീയമായി വളരണം എന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുകയാണ്. ദൈവത്തിന്റെ ഇഷ്ടത്തിന്റെ പരിജ്ഞാനം കൊണ്ട് നിറഞ്ഞു വരണം. ആദ്യം ദൈവത്തിന് എങ്ങനെ പ്രാർത്ഥിക്കുന്നതാണ് ഇഷ്ടം എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് പ്രാർത്ഥിക്കണം. എങ്ങനെ വചനം കേൾക്കണം, വചനത്തിനെ എങ്ങനെ വിവേചിക്കണം, കേൾക്കുന്ന വചനപ്രകാരമാണോ ഞാൻ ജീവിക്കുന്നത്, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി ശോധന ചെയ്തിട്ട് നാം പിന്നെ അതാണ് ദൈവത്തിന്റെ ഇഷ്ടത്തിന്റെ പരിജ്ഞാനം എന്ന് പറയുന്നത്. അപ്പം നമ്മളെ തന്നെ ശോധന ചെയ്യാൻ, ഞാൻ ആത്മീയമായിട്ട് ചെയ്യുന്നതൊക്കെയും ദൈവത്തിൻ്റെ ഇഷ്ടത്തിനുള്ളതാണോ എന്ന് നമ്മൾ പരിശോധിക്കും. മൂന്നാമതായിട്ട് സകല പ്രവൃത്തിയിലും ഫലം കായ്ക്കണം. സകല പ്രവൃത്തിയിലും, സകല സൽപ്രവൃത്തിയിലും ഫലം കായ്ക്കണം. അപ്പോൾ സൽപ്രവൃത്തി ചെയ്യുന്നുണ്ട്, പക്ഷേ ദൈവത്തിന് ഫലം എന്ന് വെച്ചാൽ നമ്മുടെ പിതാവിന് പ്രയോജനമുള്ളതായിരിക്കണം സൽപ്രവൃത്തി. മനുഷ്യരെ കാണിക്കുന്നതിന് വേണ്ടി സൽപ്രവൃത്തി ചെയ്യുന്നവരുണ്ട്. എന്നാൽ ദൈവത്തിന് പ്രസാദകരമായിട്ട് നമ്മൾ സൽപ്രവൃത്തിയിൽ ചെയ്യണമെന്നതിനെ ഉദ്ദേശിക്കുന്നു. ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ വളരണം. പരിജ്ഞാനത്തിൽ വളരണം എന്ന് പറയുമ്പോൾ 100 രൂപ പള്ളിക്ക് കൊടുത്ത് ഒരു മെഴുകുതിരി കത്തിച്ചു, ഇത് ദൈവത്തിന് ഇഷ്ടപ്പെട്ടുവോ എന്ന് നമ്മൾ ചിന്തിക്കണം, തിരിച്ചറിയാൻ കഴിയണം. സകല ആത്മീയ ജ്ഞാനത്തിലും നിറയണം. മീൻസ് ദൈവിക വചനം പഠിക്കണം. സകലതും എന്താണ് ദൈവത്തിൻ്റെ ഇഷ്ടത്തിൻ്റെ പരിജ്ഞാനം നേടുന്നത് എങ്ങനെയാണ്, എന്താണത് എന്ന് ബൈബിൾ പഠിച്ചെങ്കിലേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. നാലാമതായിട്ട് സകല സഹിഷ്ണുതയ്ക്കും ദീർഘക്ഷമയ്ക്കും ദൈവത്തിന് മഹത്വമുണ്ടാകണം. നമ്മൾ സഹിക്കുക, സഹിഷ്ണുത കാണിക്കുക എന്നൊക്കെ പറയും, ദീർഘക്ഷമ കാണിക്കുക, ഞാൻ ക്ഷമിച്ചു എന്ന് പറയുക. ഇതിൽ നിന്ന് നമ്മൾ ക്ഷമിക്കുന്നുവെങ്കിൽ ദൈവത്തിന് മഹത്വമുണ്ടാകണം. ദൈവത്തിന് നമ്മൾ സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യുമ്പോൾ അത് ദൈവനാമ മഹത്വമുണ്ടാകണം എന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുന്നു. ഉണ്ടാകണം. അതിന് പൂർണ്ണമായി ദൈവശക്തി, ദൈവത്തിൻ്റെ ബലം പ്രാപിച്ച് വിശുദ്ധി പ്രാപിക്കണം. അപ്പോൾ ദൈവത്തിന് പ്രസാദകരമായി സഹിഷ്ണുത കാണിക്കാനും ദൈവത്തിന് പ്രസാദകരമായി ദീർഘക്ഷമ കാണിക്കാനും ഒക്കെ നമുക്കെന്തോ വേണം? ദൈവത്തിൻ്റെ ബലം ആവശ്യമാണ്, ദൈവത്തിൻ്റെ ശക്തി ആവശ്യമാണ്. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവിനെ പ്രാപിക്കണം എന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം ദൈവശക്തിയും ബലവും പ്രാപിച്ച് വിശുദ്ധി പ്രാപിക്കണം. അപ്പം ഇതൊക്കെ ഉണ്ടെങ്കിലേ നമ്മുടെ സഹിഷ്ണുതയും ദീർഘക്ഷമയും ഒക്കെ ഫലമായിട്ട് ദൈവത്തിന് പ്രസാദകരമായിട്ട് വരികയുള്ളൂ. വീണ്ടും അഞ്ചാമതായിട്ട് പറയുക, വിശുദ്ധന്മാർക്കുള്ള വെളിച്ചത്തിലുള്ള അവകാശം പ്രാപ്തമാക്കണം.
വെളിച്ചത്തിലുള്ള അവകാശം വിശുദ്ധന്മാർക്ക് വേണ്ടി ദൈവം വെളിച്ചത്തിലുള്ള അവകാശം നമ്മൾ പ്രാപിക്കണം, പ്രാപ്തമാകണം. അതെങ്കിൽ നാം ദൈവത്തിന് പ്രസാദകരമായിട്ട് ജീവിച്ചെങ്കിലേ ഒക്കൂ. ആറാമതായിട്ട് ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ച തൻ്റെ സ്നേഹസ്വരൂപനായ പുത്രൻ്റെ രാജ്യത്തിലാക്കി വെച്ച പിതാവിന് സന്തോഷത്തോടെ സ്തോത്രം ചെയ്യണം. അപ്പം നമ്മൾ ദൈവത്തിന് പ്രസാദകരമായി ജീവിക്കണമെങ്കിൽ നാം നമ്മെ ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ച് തൻ്റെ സ്നേഹസ്വരൂപനായ പുത്രൻ്റെ രാജ്യത്തിലാക്കി വെച്ച പിതാവിനെ സന്തോഷത്തോടെ സ്തോത്രം ചെയ്യുന്നവരായിരിക്കണം. അപ്പോൾ നോക്കിയേ, ദൈവത്തെ പ്രസാദിപ്പിക്കാൻ നാം എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ കൂടി ദൈവം നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ വചനം അനുസരിക്കുവാനും നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യുവാനും ദൈവം തമ്പുരാൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവവചനത്തിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.